ചീസ് ക്ലോത്ത് കൊണ്ട് കവർ ചെയ്ത ടപ്പാച്ചെ നമ്മൾ ഫെർമെൻറ്റേഷന് വേണ്ടി മൂന്ന് ദിവസം വച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ ഉണ്ടല്ലോ അടിപൊളി. അത് നമുക്കൊന്ന് ഫർദർ ചെറുതായിട്ട് ഫിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്ലിപ്പ് ടോപ്പ് ബോട്ടിലേക്ക് ഒഴിക്കാൻ പോവാണ്. അത് അടച്ച് വെച്ചിട്ട് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് കഴിയുമ്പോൾ നല്ല ഫിസ്സായിട്ട് ഇത് വരും. അടിപൊളിയല്ലേ? അടിപൊളി ഫിസ് വരട്ടെ. നമുക്കത് ഫ്ലിപ്പ് ടോപ്പ് ബോട്ടിൽ നിറച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് തുറക്കണം. അതിന് മുമ്പ് കുറേ മിച്ചമുള്ളത് ഞാനൊന്ന് എടുത്തിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അയ്യാ, അത് കണ്ടോ? ഇത് ഗ്ലാസ്സിലിരിക്കുന്നതാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇത് എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാനത് എടുക്കുന്നു. ഇപ്പം ടേസ്റ്റ് ചെയ്യും.
ഒന്ന് കുടിച്ചു നോക്കൂ. ഇതിൽ കൂടിയ ഒരു പൈനാപ്പിൾ ഡ്രിങ്ക് വേറെ ഇല്ല കേട്ടോ. അടിപൊളി. പിന്നെയും പിന്നെയും കുടിക്കാൻ തോന്നുന്നു. കേരളത്തിൻ്റെ മേക്ക് ഇൻ കേരള, കേരളത്തിൻ്റെ സ്വന്തം ടപ്പാച്ചെ, മറയൂർ ശർക്കര പ്യുവർ, വാഴക്കുളം പൈനാപ്പിൾ കൈതച്ചക്ക, വീട്ടിൽ വെട്ടിയ കറുവപ്പട്ട മരത്തിൻ്റെ തൊലി കൊണ്ടുള്ള കറുവപ്പട്ട. പക്ഷെ വേറൊരു പ്രധാന കാര്യമുണ്ട്, ഇത് പൈനാപ്പിളും അല്ല. പൈനാപ്പിളിൽ നമ്മൾ ചെത്തിയത് തിന്നു. ഇത് പൈനാപ്പിളിൻ്റെ തൊലി കൊണ്ടാണ്. വളരെ ക്ലീനാക്കിയ പൈനാപ്പിളിൻ്റെ തൊലി, സീറോ വേസ്റ്റ്. കേരള ടപ്പാച്ചെ, ബെസ്റ്റ് ഓഫ് the best. ഇനിയാണ് മോനെ പുകില്. ഒരു ദിവസം കഴിഞ്ഞൊന്നും ബർപ്പിയാൻ നോക്കട. അയ്യോ കണ്ടോ ഫിസ്, അതിൻ്റെ പത മാൻ്റെ അമ്മോ ഭയങ്കര. മേക്ക് ഇൻ കേരള.